എന്റേതൊരു ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരിക്കലും പേരെടുത്ത് സംസാരിക്കില്ലെന്ന് കോടതിയിലും പോലീസിലും ഞാൻ വാക്ക് കൊടുത്തതാണ്. അന്നുമുതൽ ഇന്ന് വരെ എന്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്. മുൻ ഭാര്യ അമൃത സുരേഷ് നൽകിയ കേസിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ ബാല. തന്റെ ഭാഗം വ്യക്തമാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ താരം പറയുന്നത്. ഡിവോഴ്സ് പെറ്റീഷൻ രേഖയിൽ കൃത്രിമം കാണിച്ചു എന്ന് കാട്ടി അമൃത സുരേഷ് നൽകിയ പരാതിയിൽ കടവന്ത്ര പോലീസാണ് ബാലയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസിന് മുകളിൽ കേസ് കൊടുത്ത് എന്റെ വായ അടപ്പിച്ച് മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞ് മറ്റെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കും. സംസാരിച്ചു കഴിഞ്ഞാൽ എന്റെ മേൽ അടുത്ത കേസ് വരും. സംസാരിച്ചില്ലെങ്കിൽ അതിലും വലിയ കാര്യങ്ങൾ വരും. സത്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? സംസാരിക്കണോ? സംസാരിക്കാതിരിക്കണോ? മിണ്ടിയാലും കുഴപ്പം, മിണ്ടിയില്ലെങ്കിലും കുഴപ്പം. ഞാൻ എന്റെ ഭാര്യയോടൊപ്പം സന്തോഷമായി ഇരിക്കുന്നു. ഞങ്ങൾക്ക് ഒരു കുട്ടി വരാൻ പോകുന്നു. ഞങ്ങളുടെ കുടുംബം നോക്കി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അവർക്ക് അർഹതപ്പെട്ടത് തീർച്ചയായും അവർക്ക് കിട്ടും. പക്ഷേ വ്യാജരേഖ ചമച്ചു എന്നുള്ളത് ബാലയ്ക്ക് അർഹതപ്പെട്ട വാക്കല്ല. അത് വലിയ തെറ്റാണ്. ഞങ്ങൾ ചെയ്ത നന്മയ്ക്ക് എല്ലാം വിഷം വയ്ക്കുന്നത് പോലെയാകുമത്. അങ്ങനെ വാക്കുകൾ മാധ്യമങ്ങൾ യൂസ് ചെയ്യരുത്. അങ്ങനെ ഒരാളല്ല ബാലയെന്നും ബാല പറയുന്നു. മാമ ആരുടെയും കാര്യങ്ങളിൽ തലയിടാതെ സമാധാനത്തോടെ ഇരിക്കണമെന്ന് കരുതുമ്പോൾ മറുവശത്ത് നിന്നും ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഭാര്യ കോകിലയും വ്യക്തമാക്കുന്നു. വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വലിയ പിന്തുണയും അദ്ദേഹത്തിന്റെ ആരാധകരുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നുണ്ട്. ബാല, നിങ്ങളുടെ ഇപ്പോഴത്തെ സന്തോഷം അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കൂ. നിങ്ങളെ വേണ്ട എന്ന് പഴയ ഭാര്യ കൊച്ചുൾപ്പെടെ പറഞ്ഞതാണ്. നിങ്ങളുടെ പണം പക്ഷേ കൊച്ചിനും അവർക്കും വേണം. നിങ്ങളുടെ ഇപ്പോഴത്തെ സമാധാനം നശിപ്പിക്കാനുള്ള വരവ് മൈൻഡ് ചെയ്യേണ്ട. അപ്പനെ പേടി, ഭയം. പക്ഷേ 10 കഴിഞ്ഞു പഠിക്കാൻ അപ്പന്റെ ക്യാഷ് വേണമെന്ന് പറയുന്നത് എന്ത് കഷ്ടമാണ് എന്നാണ് സന്തോഷ് വർഗീസ് എന്നയാൾ കുറിച്ചത്. പ്രിയപ്പെട്ട ബാല, മിണ്ടേണ്ട കാര്യമില്ല. ഒന്നിനോടും പ്രതികരിക്കേണ്ട. പ്രതികരിച്ചാൽ മാത്രമേ അവർ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ കഴിയൂ. അതുകൊണ്ട് ഇപ്പോഴത്തെ നിങ്ങളുടെ സന്തോഷം അതിലേക്കൊന്നും കൊണ്ടുവരേണ്ട. നിങ്ങളെ അറിയാവുന്നവർക്ക് നിങ്ങളെ അറിയാം. ഇപ്പോഴത്തെ ഈ ലൈഫ് അവർക്ക് കൊള്ളുന്നുണ്ട്. അതുതന്നെയാണ് കാര്യം. മൈൻഡ് ചെയ്യേണ്ട. ഇതിനെക്കുറിച്ച് പറഞ്ഞ് ഇനി പ്രേക്ഷകരുടെ അനിഷ്ടം വാങ്ങേണ്ട എന്ന് ആശാ കണ്ണൻ എന്നയാളും അഭിപ്രായപ്പെടുന്നുണ്ട്.